എവിടേക്കാ പോണത്?
അടിപൊളി, നൈസ്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
എവിടേക്കാ പോണത്?
ഇന്ന് നമ്മളൊരു വീഡിയോ ചെറിയൊരു Adventure വ്ലോഗാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ തന്നെയുള്ള ഒരു കുരിശും പാറക്കാട്ടോ നമ്മൾ പോണത്. ഞങ്ങൾ 5-6 പേരുണ്ടെങ്കിലും കയ്യിലതിന് പറ്റിയ വണ്ടിയില്ലാത്തതുകൊണ്ട് ബസ് തന്നെ ശരണം. ഇത് കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഇത് നല്ല Adventure തന്നെയാണ് കേട്ടോ ഗായ്സ്. എന്തായാലും നമുക്ക് കയറി വെക്കാം.
കൊഴിഞ്ഞു.
കയറാൻ കുറച്ച് പാടുപെട്ടെങ്കിലും മേലെത്തിയപ്പം അടിപൊളി വ്യൂ കേട്ടോ.
റിനു, ഇതാണ് കയറേണ്ടത്. മീ യെസ്.
നല്ല സുഖല്ലേ, രസം.
അവിടെ പോയി കയറാൻ തോന്നുന്നു.
ഹൗ?
നമ്മൾ വീഡിയോ എടുക്കുന്നില്ലാറെ അടിപൊളിയാട്ടോ ഇതിന്റെ വ്യൂ ഒക്കെ കാണാൻ നേരിട്ട്.
How was your experience? Means ആ ഒരു തുടക്കം, സ്റ്റാർട്ടിങ് ട്രബിൾ ഇനി.
പിന്നെ അങ്ങോട്ട് ശരി. യെസ്, ഞാൻ വെറുതെ അങ്ങോട്ട് കേറിയതാ. എനിക്കും കേറാൻ വെക്കുന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ ആ പെണ്ണിനെ ഹെൽപ്പ് ചെയ്യാൻ കേറിയതാ.
പക്ഷെ ഞാൻ ഇറങ്ങണ്ടേ?
ആടി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.